അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ harisraj ആണ്. ലോകത്തിലാദ്യമായിട്ടായിരിക്കാം ഒരു ആളെ പറ്റി കുറ്റം പറയുന്ന ഒരു വീഡിയോ അയാൾ തന്നെ അയാളുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ എന്നെ കുറ്റം പറയുന്ന രണ്ട് മൂന്ന് വീഡിയോകൾ ഞാൻ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരോടൊക്കെ നമുക്കതിൻ്റെ മറുപടി പറയണമല്ലോ. അപ്പോൾ അത് ഞാൻ പിന്നീട് മറന്നു പോകാതിരിക്കാൻ എൻ്റെ പേജിൽ തന്നെ ഞാനത് പോസ്റ്റ് ചെയ്തു. എന്നെ അറിയുന്ന ആളുകൾക്ക് എന്നെപ്പറ്റി കുറ്റം എന്തൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് ഞാനും കൂടി കാണിച്ചു കൊടുക്കുകയാണ്. കാരണം അതിൻ്റെ ഉത്തരം നമുക്ക് പറയേണ്ടതുള്ളതുകൊണ്ട്. അപ്പോൾ ഒരു ഇസ്ലാമിക് ടെക് ഓൺലൈനോ അങ്ങനെ എന്താ പറഞ്ഞിട്ട് ഒരു ഓൺലൈനുണ്ട്. അവരാണ് ഒരു ഒരു നാലഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ പക്ഷേ അതിലെനിക്ക് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അയാൾ വളരെ നന്നായിട്ട് ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ ഈ യാത്രയെ പറ്റിയുള്ള കാര്യങ്ങളാണ് വിഷ്വലായിട്ട് കാണിക്കുന്നത്. അതായത് നമ്മൾ യാത്ര ചെയ്യുന്ന, കൊണ്ടുപോകുന്ന, ഉന്തി കൊണ്ടുപോകുന്ന ആ വണ്ടി, പിന്നെ അതുപോലെ അതിൽ വച്ചിട്ടുള്ള ആ പേരുകൾ, സത്യവേദസാരങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ ഫുൾ പരസ്യം ആ ഒരു വീഡിയോയിൽ ഉണ്ട്. അത് വളരെ നന്നായിട്ട് തോന്നി. ഒരു മില്യൺ ആളുകൾ ആ വീഡിയോ എൻ്റെ കുറ്റം കേൾക്കാൻ വേണ്ടിയിട്ടോ എന്താണ് ഇയാൾ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടോ ഈ വീഡിയോ കാണുമ്പോൾ അതിലവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് സത്യവേദസാരങ്ങളെന്ന ആ പുസ്തകത്തിൻ്റെ ഫുൾ രൂപമായിരിക്കും. അതുപോലെ അതിനോടൊപ്പം ഞാനും. അപ്പോൾ എന്തായാലും അത് ഒരു നന്ദി ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ആദ്യമായി അദ്ദേഹം ചോദിച്ചത്, താങ്കളൊരു യാത്ര ചെയ്യുമ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഓരോ ദിവസവും തങ്ങേണ്ട സ്ഥലങ്ങൾ കണ്ടെത്തി, ഓരോ ദിവസവും സഞ്ചരിക്കേണ്ട സ്ഥലങ്ങൾ കണ്ടെത്തി, ദൂരം കണ്ടെത്തി, അത് മനസ്സിലാക്കി ഒരു മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു യാത്രയല്ലേ താങ്കൾ നടത്തേണ്ടിയിരുന്നത്? അത് നടത്താതെ താങ്കൾ എന്തുകൊണ്ട് ഈ ഇന്ന് രാത്രി എവിടെയാണ് കിടക്കുന്നതെന്ന് പോലും അറിയാത്ത തരത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നത് എന്തുകൊണ്ട്? അതുകൊണ്ടാണല്ലോ പലരോടും നമ്മൾ ആവശ്യപ്പെടേണ്ടിയൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാം. ഉസ്താദ് പഠിച്ചിട്ടുണ്ടാവും തവക്കൽത്തു അലല്ലാഹ് എന്ന കാര്യം. ഇത് വെറുതെ വായിച്ച് പഠിക്കാനോ അത് വരുന്ന മദ്രസയിൽ വരുന്ന മറ്റു കുട്ടികൾക്ക് പഠിപ്പിക്കാനോ വേണ്ടി മാത്രമുള്ളതല്ല ഈ തവക്കൽത്തു അലല്ലാഹ്. അത് സർവശക്തനിൽ നൂറ് ശതമാനം ഭാരമേൽപ്പിച്ചുകൊണ്ട് ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് പ്രവർത്തിച്ച് കാണിക്കാൻ കൂടിയുള്ളതാണ്, പ്രവർത്തിക്കാനുള്ളതും കൂടിയാണ്. ആ ഒരു സംഭവമാണ് ഞാനിവിടെ പ്രവർത്തിച്ച് കാണിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ഈ യാത്ര മുൻകൂട്ടി എൻ്റെ കാർ എടുത്തുകൊണ്ട് എനിക്ക് കന്യാകുമാരി മുതൽ ഓരോ പത്ത് കിലോമീറ്ററിലും താമസിക്കേണ്ട സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ ആളുകളെ അറേഞ്ച് ചെയ്ത്, സ്വീകരിക്കാനുള്ള ആളുകളെ അറേഞ്ച് ചെയ്ത്, എൻ്റെ തലയിൽ കൂടെ ഇടാനുള്ള നോട്ടുമാല കൂടി അവരുടെ അടുത്ത് കൊണ്ട് കൊടുത്ത്, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവർക്ക് കൊടുത്ത്, അല്ലെങ്കിൽ അവരുത്തരം ഇങ്ങോട്ട് പറയേണ്ട ഉത്തരങ്ങളും എഴുതി കൊടുത്ത് അവരെ കൊണ്ട് ആ ഉത്തരങ്ങൾ പറയിപ്പിച്ച്, അതുപോലെ അവരെന്നോട് ചോദിക്കേണ്ട ചോദ്യങ്ങളും എഴുതി കൊടുത്ത് അതിൻ്റെ ഉത്തരങ്ങൾ ഞാൻ മുൻകൂട്ടി എഴുതി പഠിച്ചിട്ടൊക്കെ വേണമെങ്കിൽ യാത്ര ചെയ്യാം. പക്ഷേ അത് ഒരു നൂറ് ശതമാനം ജെന്യൂൻ ആവില്ല, അത് ഒരു നാടകമായി മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ യാത്ര നൂറ് ശതമാനം തവക്കൽത്തു അലല്ലാ എന്ന രീതിയിൽ, അതായത് ഈ യാത്ര നൂറ് ശതമാനം സർവശക്തനായ കരുണാനിധിയായ നാഥനിൽ അർപ്പിച്ചുകൊണ്ട്, കർത്താവിൽ അർപ്പിച്ചുകൊണ്ട്, ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, ഇതൊക്കെ വേറെ വേറെ പറയുന്നതിൽ എനിക്കൊരു വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുതൽ അവസാനം വരെ ഈ പുസ്തകത്തിൽ നാഥൻ എന്ന വാക്ക് ഉപയോഗിച്ചത്. അപ്പോൾ പല ആളുകളും പറയും, ഇവൻ എന്തുകൊണ്ട് അള്ളാഹു എന്ന് പറയുന്നില്ല, അള്ളാഹു എന്നൊരു വാക്ക് ഇയാൾ ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിച്ച് കാണാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഈ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ പുസ്തകം ഞാൻ സമർപ്പിക്കുന്നത് ഈ ലോകത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പദം അത് ഉപയോഗിച്ചെന്നുള്ളൂ. എൻ്റെ പുസ്തകത്തിൽ കൃഷ്ണൻ എന്നില്ല, അതുപോലെ യേശുവെന്നില്ല, അള്ളാഹു എന്നില്ല. ഇത് ഒരു എല്ലാവർക്കും കൂടി സ്വീകാര്യമായ ലോകത്തിൻ്റെ നാഥൻ എന്ന ആ ഒരു പദമാണ് ഞാൻ ആദ്യം മുതൽ അവസാനം വരെ ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചത്. അത് തന്നെയാണ് ഞാൻ സംസാരിക്കുമ്പോഴും ഉപയോഗിക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ചില ആളുകൾ അള്ളാഹു എന്ന് പറയുന്നതിൽ ഇയാൾക്ക് എന്തോ ഒരു വലിയൊരു മാരകമായ വിഷമമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പോട്ടെ, അതിൻ്റെ ഉത്തരവും ആയി ഈ ചോദ്യത്തിൻ്റെ കൂടെ. ഈ യാത്ര മുൻകൂട്ടി തീരുമാനിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ ഉത്തരവും ആയി. സാധാരണ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ, നിഷ്കളങ്കരായ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ട്, അവരാണ് ഈ കമൻറ്റിലൂടെ പലതും എഴുതി കൂട്ടുന്നത്. അവർക്കും കൂടി മനസ്സിലാക്കി കൊടുക്കാൻ താങ്കളുടെ ഈ ചോദ്യം ഒരു ഉപകാരമായി എന്നുകൂടി ഞാൻ പറയുകയാണ്. അതുകൊണ്ട് താങ്കൾക്ക് നന്ദി പറയുന്നു, വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, ഇയാൾ വരുന്ന വഴിയിലുള്ള എല്ലാ പള്ളികളെയും കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ഒരു യാത്രയാണ് എന്നുള്ള രീതിയിലൊരു ചോദ്യം. ഞാൻ ഒരു പള്ളിയും ഒരു കാരണവശാലും കുറ്റം പറഞ്ഞിട്ടില്ല. പല പള്ളികളെയും ഞാൻ കാണിച്ചു, പല അമ്പലങ്ങളെയും ഞാൻ കാണിച്ചു. ഒരു അമ്പലത്തിലും കിടന്നുറങ്ങി. ആ അമ്പലത്തിൽ കിടന്നുറങ്ങിയപ്പോൾ അവിടുത്തെ പൂജാരി തുളസീധരൻ പോറ്റി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെഡും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ട് അദ്ദേഹം ആ വഴിയിൽ ഒരു പുൽപ്പായ വിരിച്ചുകൊണ്ട് എനിക്ക് കാവലായിട്ട് കിടന്നു. അതുപോലെ പല സംഭവങ്ങളും ഈ യാത്രയിലുണ്ട്. അപ്പോൾ ഒരു പള്ളിയിൽ വന്നപ്പോൾ ആ പള്ളിയിലെ പ്രവർത്തകർ വളരെ പേടിച്ച് വിറച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുകളെയാണ് ഞാൻ കണ്ടത്. അഞ്ച് വർഷത്തിന് മുൻപ് അവിടെ ഭീകരമായ ഒരു കൊലപാതകം നടന്നു. ആ ഭയം ഇപ്പോഴും അവരിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. ഇന്നും അവർ ഒമ്പത് മണിക്ക് ശേഷം ആ പള്ളി ഫുള്ളായിട്ട് അടച്ചു പൂട്ടുകയാണ്. അവിടെ ഒരു ഇമാമുണ്ട്. ആ ഇമാമിനെ വളരെ ഭദ്രമാക്കി ഉള്ളിൽ നിർത്തിയിട്ട് വാതിലൊരിക്കലും നേരം വെളുക്കുന്നവരെ തുറക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഭയപ്പാടോടുകൂടി കഴിയുന്ന ഒരു പള്ളി കണ്ടു. അപ്പോൾ ആ പള്ളിയുടെ പ്രവർത്തകരോട് ഞാൻ ചോദിച്ചു, ഈ സത്യാവസ്ഥ എനിക്ക് ലോകത്തിന് അറിയിച്ചുകൂടെ? അപ്പോൾ അവർ പറഞ്ഞു, ധൈര്യമായിട്ട് നിങ്ങൾ അറിയിച്ചു. ഇവിടെ R S S ഭീകരന്മാർ ഞങ്ങളുടെ ഒരാളെ ഇവിടെ വന്നിട്ട് വധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആർ എസ് എസ്സുകാർ ഓരോ ദിവസവും നിങ്ങളുടെ ഈ പള്ളിയിൽ കിടക്കുന്ന ഓരോരുത്തരെ വന്ന് കൊല്ലാൻ വേണ്ടിയിട്ട് വരുമോ? അങ്ങനെ വരില്ല, ഒരിക്കൽ നടന്നു. ഓക്കെ, അത് പിന്നെ അത് അയാളുടെ മാനസികാവസ്ഥയും ചിലപ്പോൾ ഈ മരണപ്പെട്ടു പോയ ആളും ഇയാളും തമ്മിൽ വല്ല വിരോധങ്ങളുണ്ടോ എന്നും നമുക്കറിയാൻ പറ്റില്ല. ഇതൊക്കെ രണ്ട് പാർട്ടികളാണോ, എന്ത് വിരോധമാണോ, വ്യക്തിവൈരാഗ്യമാണോ, ഇനി വേറെ ആരെങ്കിലും പ്രതീക്ഷിച്ച് വന്നിട്ട് വേറൊരാളെ കൊന്നതാണോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ആ ഒരു പള്ളിയിൽ ജീവിതകാലം മുഴുവൻ, ഇനിയിപ്പോൾ എത്ര കാലം നമുക്ക് ജീവിതമുണ്ടോ അത്രയും കാലം ഇവർ പേടിച്ച് കഴിയേണ്ട ആവശ്യമില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഞാനിവിടെ കിടക്കാം, ഞാനിവിടെ കിടന്നിട്ട് എന്നെ കൊല്ലണമെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, ഇപ്പോൾ ഇവിടെ കിടക്കുന്നവരൊക്കെ കൊല്ലുമെന്ന്. അപ്പോൾ എന്നെ കൊല്ലുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇനി പള്ളി തുറന്നിടാലോ. അപ്പോൾ അവർ പറഞ്ഞില്ല, ഞങ്ങൾക്കത് പേടിയാണ്. ഓക്കെ, നിങ്ങൾ ഗേറ്റ് അടച്ചു, ഗേറ്റിൻ്റെ പുറത്ത് ഞാൻ കിടക്കാം, എന്നൊരു വീഡിയോ ഇടാം. ഗേറ്റിൻ്റെ പുറത്ത് ഇതേ ഞാൻ കിടക്കുന്നുണ്ട്, ഞാൻ കിടക്കുന്ന എൻ്റെ വണ്ടിയിൽ കാലാണ് പുറത്തേക്ക് കാണുക, ഇനി കാലുമ്മ തെറ്റി വെട്ടണ്ട, കാലുമ്മ വെട്ടിക്കഴിഞ്ഞാൽ ആൾ മരിക്കില്ല, കാല് മാത്രമേ പോവുള്ളൂ, അപ്പോൾ എനിക്ക് നടക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തല വെട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, അപ്പോൾ ഞാൻ തലയും കൊണ്ട് ഇങ്ങോട്ട് വരാം, അപ്പോൾ നിങ്ങൾക്ക് വെട്ടാമല്ലോ ധൈര്യമായിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ തന്നെ ആ പള്ളിയിൽ തന്നെ ഈ പള്ളിയെപ്പറ്റി പറഞ്ഞുകൊണ്ട് അവിടെ തന്നെയാണ് ഞാൻ കിടന്നത്. എന്നിട്ട് നേരം വെളുക്കുമ്പോൾ ഈ പള്ളിക്കാർ വന്നു, അവർ കമ്മിറ്റിക്കാർ എല്ലാവരും വന്നു, വാതിൽ തുറന്നു. ഞാനാണ് ഏറ്റവും ആദ്യം ആ പള്ളിയിലേക്ക് കടക്കുന്നത്. തഹജ്ജുദ് നിസ്കരിച്ച് പുറത്ത് വെച്ചിട്ട് തന്നെ അതിന് ശേഷം പള്ളിയുടെ അകത്ത് വന്ന് സുബഹി നിസ്കരിച്ചു. അതിന് ശേഷം എൻ്റെ ഡ്രസ്സുകളൊക്കെ ആ പള്ളിയുടെ അകത്താണ് ഓൾറെഡി ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി വാഷ് ചെയ്ത് കുളിക്കാനും ഉള്ളതിനൊക്കെ അവർ സൗകര്യം തന്നു. എന്നിട്ട് അവിടെ തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് ഉണങ്ങുന്നവർ അവിടെ തന്നെ ഇരുന്നിട്ടാണ് ഞാൻ പോകുന്നത്. ഈ കമ്മിറ്റിക്കാരൊക്കെ കാണുകയും ചെയ്ത് അവരോട് സംസാരിക്കുകയും ചെയ്തു, നമുക്കിതിലൊരു മാറ്റം ഉണ്ടാക്കണം, എല്ലാ മെയിനായിട്ട് പള്ളിയൊക്കെ അടച്ചോട്ടെ, ഒരു ചെറിയൊരു ഭാഗം നമുക്ക് തുറന്നിടാം, ഏതെങ്കിലും ഒരു ആൾക്കാർ ഈ പള്ളിയുടെ മുന്നിൽ കൂടെ പോകുമ്പോൾ അഥവാ ഒന്ന് ഒന്ന് നമസ്കരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകാനോ ഒക്കെ ആവശ്യം വരികയാണെങ്കിൽ അവർക്കതൊരു ഉപകാരമാവും. അപ്പോൾ നിങ്ങളത് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ കമ്മിറ്റിക്കാർ പറഞ്ഞു, ഞങ്ങൾ മീറ്റിംഗ് കൂടി പകുതിയിലധികം പേർക്കും ഈ ഒരു അഭിപ്രായത്തിനോട് തന്നെയാണ് താല്പര്യം. അപ്പോൾ അവർ ചിലപ്പോൾ ഇപ്പം തന്നെ അത് മാറ്റിയിട്ടുണ്ടാവാം, അറിയാൻ പറ്റില്ല. പക്ഷേ ആദ്യത്തെ വീഡിയോ കണ്ട ആളുകൾ അവരാണ് ഈ ക്വസ്റ്റ്യനൊക്കെ വെച്ചിട്ട് വലിയ വലിയ വീഡിയോകൾ ഉണ്ടാക്കിയത്. അത് അങ്ങോട്ട് പബ്ലിഷായി, എല്ലാ ഭാഗത്തും പബ്ലിഷായി. പക്ഷെ അതിന് ശേഷം ഉണ്ടായ സംഭവങ്ങൾ ആരുമായിട്ട് അറിഞ്ഞില്ല, അതാർക്കും അറിയിപ്പിക്കാൻ താല്പര്യമില്ല. അപ്പോൾ അതാണ് വിവാദത്തിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുക എന്നുള്ള ഒരു കാര്യമായിരിക്കും അവർ ചെയ്യണത്. അപ്പോൾ എന്തായാലും ആ ഒരു ചോദ്യത്തിനും ഉത്തരമായി എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോയുടെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നിരുന്നു. ഈ വീഡിയോ കണ്ടിട്ടാണ് ഈ നെഗറ്റീവ് കമൻറ്റ് എഴുതുന്ന ആളുകൾ എൻ്റെ രണ്ടാമത്തെ വീഡിയോ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ താഴെ പോലും വന്നിട്ട് കമൻറ്റുകളിടാണ്. വീഡിയോ ഒന്നും കാണുന്നില്ല, വീഡിയോ കാണാതെ കമൻറ്റുകൾ മാത്രം. ഇന്നും കമൻറ്റുകൾ ഒരുപാടുണ്ട്. കുറേ ആൾക്കാരെ ഞാൻ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഇതൊന്ന് നിർത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ബ്ലോക്ക് ചെയ്ത ആളുകൾ വിളിച്ച് പറയുന്നത്, എന്താ റിസ്ക്കാ നിങ്ങൾ എന്നെ ബ്ലോക്ക് ചെയ്തല്ലോ, അപ്പോൾ നിങ്ങൾ കാര്യം അറിയാതെ ഓരോരോ മെസ്സേജുകൾ ചെയ്യല്ലേ, നിങ്ങൾക്ക് എന്നെ വിളിച്ചിട്ടൊന്ന് ചോദിച്ചുകൂടെ, സത്യം മനസ്സിലാക്കിക്കൂടെ. അപ്പോൾ സോറി, പല ആളുകളും സോറി ക്ഷമിക്കണം ഇതൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവരെ അൺബ്ലോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഉത്തരമായില്ലേ? പിന്നെ ഇദ്ദേഹത്തിൻ്റെ തന്നെ അടുത്ത ഒരു ആരോപണം എന്നുള്ളത് അത് ശുദ്ധ നുണയാണ്. കാരണം ഞാൻ പള്ളിയെപ്പറ്റി കുറ്റം പറഞ്ഞു, അത് ആർ എസ് എസ്സുകാർ ഏറ്റെടുത്തു. ആർ എസ് എസ്സുകാർ അത് ഏറ്റെടുത്തിട്ട് അവരുടെ എല്ലാ മാധ്യമങ്ങളിലും ഞാൻ പള്ളിയെപ്പറ്റി കുറ്റം പറയുന്ന ഭാഗം പോസ്റ്റ് ചെയ്ത് ആഘോഷിക്കുകയാണ് എന്നുള്ളതാണ്. ഒരു ആർ എസ് എസ്സുകാരനും എൻ്റെ ഒരു വീഡിയോ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഏറ്റെടുത്തെങ്കിൽ നന്നായിരുന്നു, പക്ഷേ ഏറ്റെടുത്തിട്ടില്ല ഇതുവരെ. അവരിത് എൻ്റെ ഈ വേഷവും കാര്യങ്ങളും തലപ്പാവും ഇതൊക്കെ കാണുമ്പോൾ അവർ വീഡിയോ തന്നെ കാണാൻ വരാറില്ല. കാരണം ഇവർ ഞാനിനി അവരെ പറ്റിയോ എന്തെങ്കിലും കുറ്റം പറയായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും, എന്താണെന്നറിയില്ല. ഇതുവരെ ഒരു ഹിന്ദു സംഘടനകളോ ഒരു ആർ എസ് എസോ ഒരു ബി ജെ പിയോ ഒന്നും ഈ ഒരു സംഭവം അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നാണ് തോന്നുന്നത്. പിന്നെ അവർ നമ്മുടെ ആ ഒരു പള്ളിയെ കുറ്റം പറയുന്ന ഒരു വീഡിയോ ഏറ്റെടുത്തിട്ട് എന്ത് കാണിക്കാനാ? അവരങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഇതുവരെ നമ്മൾ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാ ഉപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആളുകൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിലോ എല്ലാവരും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആളുകൾ കൂടുതൽ ഉപകാരം ചെയ്തിട്ടുണ്ട്, മറ്റുള്ള ആളുകളും ഉപകാരം ചെയ്തിട്ടുണ്ട്, എല്ലാ ആളുകളും ഉപകാരം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വണ്ടി തള്ളിക്കൊണ്ട് പോകുന്ന കാണുമ്പോൾ വന്ന് നമ്മളെ തള്ളി സഹായിക്കുന്നത് ജാതി നോക്കിയിട്ടൊന്നല്ല. അപ്പോൾ അവർ തള്ളുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഏത് ജാതിയായി തള്ളണത്? ഇങ്ങനത്തെ നല്ലൊരു തള്ളലാണല്ലോ, ഇത് ഏത് ജാതിയുടെ തള്ളലാണെന്ന് ഞാൻ ചോദിക്കാറില്ല. അപ്പോൾ എല്ലാ ആളുകളുടെ ഭാഗത്തുനിന്നും ഒരു എൺപത് ശതമാനം ആളുകളും നമ്മുടെ ഈ യാത്രയെ അനുകൂലിക്കുകയാണ്. കാരണം ഇതൊരു മതസൗഹാർദ്ദ സന്ദേശങ്ങൾ നൽകുന്ന ഒരു യാത്രയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഇനി മതസൗഹാർദ്ദം എന്താണെന്നുള്ളത് ചിലർക്ക് സംശയമുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇനിയുള്ളത് നാലാമത്തെ ക്വസ്റ്റ്യനും വളരെ തമാശ നിറഞ്ഞതുമായ ഒരു ക്വസ്റ്റ്യനാണ്. ഞാൻ പറഞ്ഞു, ഇന്നത്തെ ആളുകൾക്ക് ദൈവത്തെക്കാൾ വിശ്വാസം നല്ല ഉറപ്പുള്ള പൂട്ടുകളോടും താക്കോലുകളോടും ആണ് എന്നാണ്. അതൊരു സാധാരണ ഒരു മനുഷ്യൻ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുക. അതിൽ അതിൽ മാത്രം മതസൗഹാർദ്ദമുണ്ട്. എല്ലാ മതക്കാരും അവനവൻ്റെ ക്ഷേത്രങ്ങളും അവനവൻ്റെ ആരാധനാലയങ്ങളും എട്ട് മണി, ചിലർ എട്ട് മണി കഴിഞ്ഞാൽ അടയ്ക്കും, ചിലർ ഒമ്പത് മണി കഴിഞ്ഞാൽ അടയ്ക്കും, ചിലർ പത്ത് മണി കഴിഞ്ഞാൽ അടച്ച് പൂട്ടി ഭദ്രമാക്കി വെക്കുകയാണ്. കാരണം കള്ളന്മാർ വന്നിട്ട് ഒന്നും എടുത്തുകൊണ്ട് പോകാതിരിക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് അതിൽ നമുക്കൊരു മാറ്റം വരണം. കാരണം രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ഒരാൾക്ക് ഇനി ഒരു കള്ളനെ തന്നെ കൂട്ടുക, അയാൾക്ക് വന്ന് പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ക്ഷേത്രം തുറന്നിരിക്കണ്ടേ, അല്ലെങ്കിൽ ഒരു ആരാധനാലയം തുറന്നു വെക്കണ്ടേ? അയാൾക്ക് നന്നാവാൻ ഉദ്ദേശിച്ചിട്ട് അയാൾ രാത്രി പന്ത്രണ്ട് മണിക്ക് വരും. ഇനി മുതൽ ഞാൻ കക്കുന്നില്ല എൻ്റെ ദൈവമേ എന്ന് പറയാൻ വേണ്ടി ആരാധനാലയത്തിലേക്ക് വരുമ്പോൾ എല്ലാ ആരാധനാലയങ്ങളും പൂട്ടിയിട്ടിരിക്കുക. ഈ ആ കള്ളനെ ഇനി എന്നാ നേരെയാവാൻ പറ്റുക? അപ്പോൾ കള്ളൻ്റെ കാര്യം പോട്ടെ, സാധാരണ ഒരാൾക്ക് അപ്പോൾ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ആരാധനാലയത്തിലോ കടന്ന് അദ്ദേഹത്തിന് ഒരു കുറച്ച് നേരം പ്രാർത്ഥിക്കാനോ സ്വസ്ഥമായിരിക്കാനോ ധ്യാനം ചെയ്യാനോ ഒക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് എന്താണൊരു വഴി? അതിനൊരു മാർഗ്ഗമില്ല. അപ്പോൾ അതിനു വേണ്ടി വിലയേറിയ വസ്തുക്കളുള്ള ഭാഗങ്ങൾ നിങ്ങൾ പൂട്ടി ഭദ്രാക്കി വെച്ചു, അത് ദൈവത്തെ ഏൽപ്പിക്കണ്ട. വില കുറഞ്ഞ അല്ലെങ്കിൽ ഒരു സാധനം കട്ടുകൊണ്ടുപോകാനില്ലാത്ത ഒരു ചെറിയൊരു ഭാഗം, ഒരു ബാത്റൂം, ബാത്റൂമിൽ നിന്ന് ആരും ക്ലോസറ്റും വാഷ് ബേസിനും ഇതൊന്നും കട്ടുകൊണ്ട് പോയില്ല, ഇതുവരെ ആരും കൊണ്ടുപോയിട്ടില്ല. അത് ആ ബാത്റൂമും അതുപോലെ ദേഹശുദ്ധി വരുത്തേണ്ട കുളിമുറി, അങ്ങനെയുള്ള കാര്യങ്ങൾ, കക്കൂസ് ഇങ്ങനെയുള്ളത്, അതുപോലെ ഒരു ധ്യാനത്തിനോ നമസ്കാരത്തിനോ റെസ്റ്റ് എടുക്കാനോ ഉള്ള സൗകര്യമുള്ള ഒരു വൃത്തിയുള്ളൊരു സ്ഥലം. ഇത്രയും ഭാഗം അവിടെ ഒന്ന് കാലിയാക്കി അത് ഓപ്പണാക്കി ക്യാമറയും വെച്ചു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ വെച്ചിട്ട് ഇടുകയാണെങ്കിൽ ഈ ആരാധനാലയങ്ങൾ കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം, അത് രാത്രിയും പകലും ഇരുപത്തിനാല് മണിക്കൂറും ഓപ്പണായി കിടക്കുന്ന ഒരു ഭാഗം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാൾ നടന്നു പോകാമെന്ന് വയ്ക്കുക, ബസ്സിന് പൈസ ഇല്ല, നടന്നു പോകുക, ഒരു പത്ത് കിലോമീറ്റർ നടന്നപ്പോൾ അയാൾക്ക് ക്ഷീണിച്ചാൽ എവിടെ ഇരിക്കും? അപ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ആരാധനാലയം കണ്ടു, അത് ഹിന്ദുവിൻ്റെ ആയിക്കോട്ടെ, ക്രിസ്ത്യാനിയുടെ ആയിക്കോട്ടെ, മുസ്ലിമിൻ്റെ ആയിക്കോട്ടെ, ആരുടെ ആയിക്കോട്ടെ, ഇവിടെ ചെന്ന് അയാൾക്ക് കുറച്ച് നേരം ഇരുന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് അയാൾക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒന്ന് മയങ്ങി. ചിലപ്പോൾ ഒരു ഡ്രൈവർമാർ രാത്രിയും പകലും ഇല്ലാതെ ഓടിച്ചുകൊണ്ട് പോകുന്ന ഡ്രൈവർമാരുണ്ട്. രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ അയാൾക്ക് ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് വേണമെങ്കിൽ ഒരു പത്ത് കിലോമീറ്ററും കൂടി പോകാം, അല്ലെങ്കിൽ നൂറ് കിലോമീറ്ററും കൂടി പോകാം. അപ്പോൾ അയാൾക്കൊരു ആരാധനാലയം കണ്ടു, ഏത് മതത്തിൻ്റെ ആവട്ടെ. അപ്പോൾ അയാൾ അവിടെ ചെന്നു, അയാളുടെ അയാൾ ആരെയാണോ ആരാധിക്കുന്നത് ആ ദൈവത്തിനെ ആരാധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനോട് ധ്യാനിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരുന്നു. അതിനുശേഷം ദേഹശുദ്ധി വരുത്തി ഒന്ന് കിടന്ന് ഒന്ന് ഉറങ്ങി. ഒരു പത്തോ പതിനഞ്ചോ മണി മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അദ്ദേഹം ഉറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന് വീണ്ടും വളരെ മനസമാധാനത്തോടു സന്തോഷത്തോടു കൂടി യാത്ര തുടർന്നുകൂടെ? അതിനാണ് ഞാൻ പറയുന്നത്, എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ആരാധനാലയങ്ങളിലും എല്ലാ പള്ളികളിലും ഇങ്ങനൊരു ഭാഗം ഉണ്ടെങ്കിൽ നന്നായേനെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇല്ലാത്ത ആളുകൾ മുഴുവൻ ഞാൻ അവരെ കുറ്റം പറഞ്ഞു എന്നും പറഞ്ഞിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നത് തന്നെയാണ്, വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല. ഒരു ഫാനും ഒരു ലൈറ്റും, അത് എൽ ഇ ഡി ആണെങ്കിൽ കറണ്ട് ചിലവുമില്ല, ഫാനും അതുപോലെ എൽ ഇ ഡി ആയിക്കോട്ടെ. ഇനി ഫാൻ ഇടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഓപ്പണായി കിടന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങളോട് പറയാൻ കാരണമാക്കി തന്ന ഈ ചോദ്യം ചോദിച്ച ആളുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയുന്നത്, എന്നെ പറ്റി കുറ്റം പറഞ്ഞ ആ മാന്യ ദേഹം അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ആ ഒരു അദ്ദേഹത്തിൻ്റെ പേജ് ഞാൻ പോയി നോക്കി. അപ്പോൾ അതിലെ ഓരോ ഹെഡിങ്ങുകൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഒരു മനസ്സിലായി. അപ്പോൾ അവർ നമ്മളെപ്പറ്റി കുറ്റം പറഞ്ഞത് നന്നായി എന്ന് പോലും തോന്നിപ്പോയി. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയുടെ പേര് സംഗിണിയായ ചിത്ര, ഇതാണ് ഹെഡിങ്. അപ്പോൾ പിന്നെ അത് കാണേണ്ട ആവശ്യമില്ല. അടുത്ത ഒരു ഹെഡിങ്, ഗസയിൽ ഷഹീദായ ഒരാൾ, അദ്ദേഹം പൊന്നാനിയിൽ വന്ന് പിറന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ പുതിയത് ഒരു കുട്ടി പിറന്നതാണ്. അപ്പോൾ അത് ഗസയിൽ ഷഹീദായ ആളുടെ ആത്മാവാണ് ഈ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അത് കാണേണ്ട ആവശ്യമില്ലല്ലോ. തട്ടം ഊരിയവൾ വെടി എന്നാണ്, വെടി എന്നാണ് വിളിക്കുന്നത്. ഇയാളെ ഇതാണ് ഒരു പേജിൽ എഴുതി വച്ചിരിക്കുകയാണ്, തട്ടം ഊരിയവരൊക്കെ വെടികളാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് വിളിക്കേണ്ടത്, വിളിക്കുന്നതെന്നോ അങ്ങനെ എന്തോ ഒന്നാണ് അതിൽ കണ്ടത്. പിന്നൊന്ന് കണ്ടത് എ ആർ റഹ്മാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇത് ഇതൊക്കെയാണ് ഇവരുടെ പേജിലുള്ള മറ്റ് വീഡിയോകൾ. അപ്പോൾ ഏകദേശം ആൾക്കാരൊന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെ അത് പോട്ടെ. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഇവർ കാരണം, ഈ നെഗറ്റീവ് ആളുകൾ കാരണം ഒരുപാട് പേരിലേക്ക് എൻ്റെ ബന്ധുക്കളൊക്കെ ഒക്കെ അയച്ചു കൊടുത്തിരിക്കുകയാണ് ആളുകൾ. അപ്പോൾ ഇതൊന്ന് വൈറലായി എല്ലാവരിലേക്കും. ഇപ്പം ഞാൻ പലരോടും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു യാത്ര തുടങ്ങുന്നവർ. എന്തായാലും ഇദ്ദേഹം കാരണം എല്ലാവരിലേക്കും, ഈ എന്നെ അറിയുന്നവർക്കും അറിയാത്തവരിലേക്കും ഈ വീഡിയോ എത്താനും അതിലൂടെ ഒരുപാട് ആളുകൾക്ക് എന്നെക്കുറിച്ച് സംശയം ഉണ്ടാവാനും അപ്പോൾ എനിക്ക് ആ സംശയങ്ങളൊക്കെ ഒന്ന് തീർത്തു കൊടുക്കാനൊക്കെ ഒരു അവസരം ലഭിച്ചു. അതിന് നിങ്ങൾ ഒരു ഹേതുവായി എന്ന നിലയ്ക്ക് താങ്കളോട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇതുപോലെ അല്ല വേണ്ടത് കേട്ടോ, ഒന്നുകൂടിയൊക്കെ നന്നാവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചും പഠിച്ചും അത് അതിനനുസരിച്ച് വീഡിയോകൾ ഇടുകയാണെങ്കിൽ നിങ്ങളൊരു കാലത്ത് മരണപ്പെട്ടു പോയാലും ഇനി വരും തലമുറ നിങ്ങളുടെ ഒരു വാക്കെങ്കിലും കേട്ടിട്ട് നന്നാവുകയാണെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ മനുഷ്യന്മാരെ കുറ്റം പറയുന്നതൊന്നും അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും നല്ലത് ഉപകാരപ്പെടുന്ന ഒരു പത്ത് വീഡിയോ കുറ്റം പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ രണ്ട് വീഡിയോ നല്ലത് പറഞ്ഞിട്ട് ചെയ്താൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. പിന്നെ കുറ്റം പറയുന്ന ആളുകൾക്കുള്ള ശിക്ഷ എന്താണെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ?